എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ ഇതിനായിട്ട് നമ്മളിവിടെ രണ്ട് സ്ക്വയർ പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ചെറിയ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് 5x5 നീളം വീതി എടുത്തിട്ടുണ്ട്. വലുത് നമ്മൾ 8x8 cut ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ തുണി എടുത്തിട്ടുണ്ട്. തുണി നിവർത്തിയിട്ട് കൊടുത്തിട്ടേ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് പേപ്പറുകളും ഈ തുണിയിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ തുണിയിൽ നിന്ന് ഈ രണ്ട് ഷേപ്പിലായിട്ടുള്ള തുണികൾ കട്ട് ചെയ്തെടുക്കണം. ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിട്ട്. അപ്പൊ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഒരു തുണിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിക്ക് നമുക്ക് ഒരുപാട് തുണികൾ ചെറുതും വലുതുമായിട്ട് വേണം. അപ്പൊ ഇതുപോലെ കട്ട് ചെയ്തെടുത്തൊരു തുണിയാണിത്. അപ്പൊ വലിയ തുണി നമ്മൾ ആദ്യം വെച്ചു കൊടുത്തു. അതിന്റെ മുകളിലേക്കായിട്ട് ചെറിയ തുണി ഇതുപോലെ വെച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതുപോലെ നീളത്തിൽ 4 പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് വീതിയിലാണ് ഇതുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഒരു പീസ് ഇതുപോലെ വെച്ചു കൊടുക്കുക ആ തുണിയുടെ മുകളിലേക്കായിട്ട്. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി അടുത്തൊരു തുണി എടുക്കുക. ഇതാ ഇതുപോലെ വീണ്ടും വെച്ച് കൊടുക്കുകയാണേ തുണിയുടെ മുകളിലൂടെ. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. വീണ്ടും തിരിച്ചിട്ട് കൊടുക്കണം. ഈ ഒരു രീതിക്ക് നമുക്ക് 4 സൈഡും തുണികൾ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ കൂടുതലായിട്ട് നിൽക്കുന്ന തുണികളൊക്കെ ഉണ്ടാവില്ലേ പുറത്തേക്കുള്ളത്, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മോൾ ഭാഗത്ത് നിന്ന് സ്ക്വയർ ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇതാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുത്തത് ആ ഒരു രീതിക്ക് നമുക്ക് ഒരുപാട് എണ്ണം സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനായിട്ട് നമ്മൾ പല കളറായിട്ടുള്ള തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പൊ അതിനായിട്ട് ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്കായിട്ട് വേറെ ഒരെണ്ണം കൂടെ വെച്ച് കൊടുക്കുക. അപ്പൊ നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നു. ഇനി അടുത്ത ഒരെണ്ണം എടുക്കുക. എന്നിട്ട് നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇതുപോലെ നമ്മൾ ഒരു ലെയറിൽ 5 എണ്ണം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ 6 ലെയർ ആയിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പഴയൊരു ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റ് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബെഡ്ഷീറ്റിന്റെ മോൾ ഭാഗത്തായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഒരു ലെയർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാണ് കേട്ടോ. ഇനി ബെഡ്ഷീറ്റും ആ ലെയറും കൂടെ ചേർത്തിട്ട് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ലെയർ വെച്ച് കൊടുക്കുക. അപ്പൊ നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. ഇനി അടുത്തൊരു ലെയർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക, തിരിച്ചിട്ട് കൊടുക്കുക. ഈ ഒരു രീതിക്ക് നമുക്ക് 6 ലെയറുകളാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്.
അപ്പം നമ്മളെല്ലാം തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കി വരുന്ന ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാട്ടാ. ഇനി കുറച്ച് നീളത്തിലുള്ള തുണികളാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്, സെയിം കളറ്. എന്നിട്ട് നമ്മളിതാ ഇതിന്റെ ബാക്ക് സൈഡിലൂടെ അരികിലൂടെ നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി ഈ തുണി ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഫ്രണ്ട് സൈഡിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അവിടെ നമ്മൾ ഈ ഒരു വീതിയിൽ ഒരു ബോർഡർ പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന്റെ നാല് ഭാഗത്തും നമുക്ക് ഇതുപോലെ ബോർഡർ സ്റ്റിച്ച് ചെയ്ത് എടുക്കണേ. അപ്പോൾ താഴത്തെ ഭാഗത്ത് എത്തുമ്പോൾ തുണി ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് അവിടെ ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ചിങ് അവസാനിപ്പിക്കുക. അപ്പൊ ദാ ഇത്ര തന്നെയുള്ളൂ. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാണ്ടിരിക്കുന്ന പഴയ ഡ്രസ്സ്, അതുപോലെ സ്റ്റിച്ചിങ്ങിന്റെ ഒക്കെ വേസ്റ്റ് ആയിട്ടുള്ള വലുതും ചെറുതുമായിട്ടുള്ള തുണികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ബെഡ്ഷീറ്റ് ആയിട്ടോ ബ്ലാങ്കറ്റ് ആയിട്ടോ ടേബിൾ മാറ്റ് ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാട്ടാ. അപ്പൊ ബെഡ്ഷീറ്റ് ഒക്കെ ആണെങ്കിൽ ഇതിന്റെ ലെയർ കൂട്ടിയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പൊ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.